ഇത് യഥാർത്ഥത്തിൽ അതിജീവനത്തിൻ്റെ മറ്റൊരു കഥയാണ്. കവളപ്പാറയിലെ തുല്യ ദുഃഖിതരായ ഒരു കൂട്ടം ആൾക്കാർ ഒരു പ്രത്യേക സ്ഥലത്ത് ഒരുമിച്ച് താമസിച്ചാൽ എന്ത് സംഭവിക്കും? അവർക്ക് സന്തോഷമുണ്ടാകുമോ? അവരുടെ അതിജീവനം കൂടുതൽ കൂടുതൽ എളുപ്പമാകുമോ? ഇതാരെ ചിത്രമൊക്കെ വരച്ചേ?
കുഞ്ഞേച്ചി.
നല്ല ചിത്രമാണല്ലോ. വീട് ഇഷ്ടപ്പെട്ടോ?
ഉം.
ആണോ? നല്ല വീടാ.
ഉം.
നിങ്ങളെപ്പോലെ ഒരാളിപ്പോ ഇവിടെ ഉള്ളത് കൊണ്ട് ഇവർക്കും കൂടി ഒരു ഒരു പോസിറ്റീവ് എനർജി.
ആ താത്താക്കൊക്കെ ഞങ്ങളും പിള്ളേരും ഒക്കെ ഇവിടെ ഉള്ളതും കൊണ്ട്, കാരണം താത്ത വന്ന സമയത്തൊക്കെ പറ്റ മൂഡ് ഓഫ് ആയിരുന്നു. ഭയങ്കരമായിട്ട് മിണ്ടാനും പറയാനും ഒന്നുമില്ല. ഇപ്പോൾ ഇവിടെ വന്ന് നമ്മളിപ്പോൾ ഇത്ര അടുത്തടുത്തല്ലേ, ഒരു കൂട്ടായ്മ പോലെ പോകുന്നതും കൊണ്ട് എല്ലാവരും പിള്ളേരൊക്കെ ഉള്ളതും കൊണ്ട് ചിരിയും കളിയായിട്ട് താത്ത ഇപ്പോൾ കുറേ മാറി മാറി എല്ലാവരോടും ഒന്ന് ആദ്യം പറ്റ എന്താ പറയുക ആരോടും മിണ്ടാതെ ഇരിക്കുന്ന ഒരു ഇതായിരുന്നു. അപ്പോൾ ഇപ്പോൾ കുഴപ്പമില്ല, എല്ലാവരും ഹാപ്പി ആയിട്ട് പോകുന്നു.
അതിജീവിക്കും, നൂറ് ശതമാനം അതിജീവിക്കും.
ഇവിടെ ഇപ്പൊ എങ്ങനെയുണ്ട് നിങ്ങളുടെ ജീവിതം? സന്തോഷമാണോ?
ഇവിടെ കുഴപ്പമൊന്നുമില്ല, ഹാപ്പി തന്നെയാണ്.
സുരക്ഷിതമാണ്? ഇപ്പൊ ചെവിയിൽ ആ ഒച്ചയുണ്ടോ?
അങ്ങനത്തെ കുഴപ്പങ്ങളൊന്നുമില്ല.
നിങ്ങളതിനെങ്ങനെയാ മറക്കാൻ ശ്രമിച്ചത്?
മറക്കാൻ ശ്രമിച്ച അത് നമ്മളെന്ത് ചെയ്യുക, ഓരോ ഓരോ ദിവസവും ഓരോ പ്രശ്നങ്ങൾ നമ്മളെ മുന്നിൽ വരും, നമ്മളതിനെ തരണം ചെയ്യും. വീണ്ടും അടുത്ത പ്രശ്നം വരും. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഈ പഴയത് മാറി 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 പോവും.
അവിടെ ആകുമ്പോൾ ഒരു കോഴിയായി, ഒരാടായി, ഒരു പശുവായി. ഇതിപ്പോൾ ഒന്നും നടക്കില്ലല്ലോ. ഇവിടെ ഇങ്ങനെ ചുറ്റുവട്ടത്ത് ടി വിയും കണ്ട് അങ്ങനെ ഇരിക്കുക. നമ്മൾ പുറത്തോട്ടിറങ്ങുന്നില്ലല്ലോ.
ഇവിടെ ഇത്രയും ആൾക്കാരൊക്കെ കൂടെ ജീവിക്കുമ്പോൾ
ആ ഇരുപത്തി ഇരുപത്തിനാല് വീടുണ്ട്. അതെല്ലാം അവിടുന്ന് വന്നവർ തന്നെയാണ്.
അവരുടെ കൂട്ടത്തിലൊക്കെ ജീവിക്കുമ്പോൾ കുറച്ചുകൂടി ഒരു ആശ്വാസമാണ്.
ആന്നു, എന്നാലും നമുക്ക് ഓർക്കുമ്പോൾ ഒരു സങ്കടമാണ് അത്. നമുക്ക് രണ്ട് മൂന്ന് ഏക്കർ സ്ഥലം ഉണ്ടായിരുന്നേ, അതിൽ തെങ്ങും കവുങ്ങുമായിരുന്നു. അത് ഫുള്ള് പോയി. പിന്നെന്താ, നമുക്കൊരു ജീവിതത്തിന് നമുക്ക് പത്ത് പൈസ എടുക്കണേ, മക്കളോടെ കൈ നീട്ടണ്ടേ, അങ്ങനെയുള്ള ഒരു ഇതേ ഉള്ളൂ. അല്ലാതെ ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, അങ്ങനെ പോകുന്നുണ്ട്.
ഒരു പറിച്ചു നട്ടു എന്നൊക്കെ പറയില്ലേ, വേറെ മറക്കുമ്പോൾ ഇവിടെ കൊണ്ട് കുത്തുന്ന പോലെ ഇവിടെ നമ്മളങ്ങ് പൊരുത്തപ്പെടും. മനുഷ്യരല്ലേ, പൊരുത്തപ്പെടാതിരിക്കാൻ കഴിയില്ല, മക്കൾക്ക് വേണ്ടി ജീവിക്കണ്ടേ. അങ്ങനെ അതങ്ങനെ പോകും, ഉൾക്കൊള്ളും, ജീവിച്ചു പോണ്ടേ, അതിജീവനം തന്നെയാണ് പ്രശ്നം. കുഴപ്പമൊന്നുമില്ല, ഇപ്പോൾ ഹാപ്പിയാണ്. എന്നാൽ കുറച്ച് പ്രശ്നങ്ങൾ ഇതിപ്പോൾ പ്രശ്നം കാര്യങ്ങളൊന്നും ഇപ്പോൾ ഓരോരുത്തർക്കും ഓരോ ജോലിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ ടാപ്പിങ് ടാപ്പിങ് കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ പോകണം.
കല്യാണമൊക്കെ ഇവിടുന്നാണോ കഴിഞ്ഞേ?
ആ രണ്ട് കല്യാണം ഇവിടുന്ന് കഴിഞ്ഞേ. അങ്ങനെ ഒരു ഭാഗ്യം ഉണ്ടായി ഏതായാലും. മോന്റെ കല്യാണം ഇവിടെ നമ്മളെ ഈ വായനശാലല്ലേ അവിടെ വെച്ച് നടത്തി.
ആ,
മോളത് ഇവിടുന്ന് തന്നെ കഴിച്ചത്. ഇവിടെ വന്നിട്ട് ഇപ്പൊ രണ്ട് കല്യാണം കഴിഞ്ഞു.
എത്ര മാസം? എത്ര വർഷം?
അവളെ മോളതും കഴിഞ്ഞു, മോളെ കൂട്ടുകാരത്തി തന്നെ.
ആ, ആ.
എല്ലാവരും കൂട്ടം കൂടി വന്നിരുന്ന് ഭയങ്കര വർത്താനവും അവിടെ നിന്നാവും ചിലപ്പോൾ പറയുന്നത്. ഇങ്ങനെ ഓരോ വീടുകളുടെ മുറ്റത്ത് നിന്ന് എല്ലാവരും തമാശയും ചിരിയും കളിയായിട്ട് ഒരു ഓണമൊക്കെ വന്നാലും ഭയങ്കര ഉം, ഉം, നമ്മുടെ ഹിന്ദുസ് ആണെങ്കിൽ ഓണം ഇടുമ്പോൾ ഇവിടെയാണ് ഇപ്പം ഇവരുടെ പ്രായത്തിലുള്ള മൂന്ന് കുട്ടികളല്ലേ. അപ്പം അവർ വന്നിട്ടും എന്താ ഒത്തപ്പൂടുന്നതും എല്ലാം ഒരു ആഘോഷമാക്കിയിട്ടാണ് മാറ്റല്. മനസ്സിനൊത്തിരി സന്തോഷങ്ങളും കണ്ടെത്തിയിട്ടുണ്ട് ഇപ്പോൾ ഇവിടെ വന്നിട്ട്.